നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെന്ന് കാണിക്കുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും വരുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് കൈകാൽ തരിപ്പും മരവിപ്പും അതിനോടൊപ്പം തന്നെ വേദനകൾ വരിക എന്നുള്ളത്. അപ്പൊ ഇവ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ ശരീരത്തിലെ നാച്ചുറലായിട്ട് തന്നെ വിറ്റമിൻ ബി ട്വൽവ് ഉയർത്താൻ സഹായകരമാകുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതും ഇതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാവുന്ന ഒരു വീഡിയോ തന്നെയായിരിക്കും. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പ്രധാന റോളുകൾ വഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ്. വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായകരമാവുകയും അതിനോടൊപ്പം ഞരമ്പുകളുടെ ആ ഒരു ഫങ്ഷൻ നിലനിർത്താൻ വേണ്ടിയിട്ട് സഹായകരമാവുകയും നമുക്ക് ഡി എൻ എ റിപ്പയറിന് വേണ്ടിയിട്ടൊക്കെ തന്നെ സഹായകരമാകുന്ന ഒരു പ്രധാന വിറ്റമിൻ തന്നെയാണ്. അപ്പൊ ഇതിനാൽ തന്നെ ഇവ നമ്മുടെ ശരീരത്തിൽ കുറവായിട്ട് വരുന്നുണ്ടെങ്കിൽ നമുക്ക് പല ലക്ഷണങ്ങളും ശരീരം തുടക്കം തന്നെ കാണിക്കുന്നുണ്ടാവും. പക്ഷേ നമുക്കിതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതിനെപ്പറ്റി കെയർ ചെയ്യാത്തത് കൊണ്ടോ നമ്മൾ വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെന്നുള്ളത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നതാണ്. നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് ഏജിൻ്റെ അനുസൃതമായിട്ട് അല്ലെങ്കിൽ നമുക്ക് പ്രായം കൂടുന്ന അനുസരിച്ച് നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുന്നത് കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത്. ഈ ഒരു വിറ്റമിനുകളൊക്കെ തന്നെ ഏജ് കൂടുന്നനുസരിച്ച് വലിച്ചെടുക്കുന്ന തോത് കുറവായിട്ട് വരികയാണ് ചെയ്യുന്നത് എന്ന് കരുതി വിറ്റമിൻ ബി ട്വൽവ് യുവാക്കളിലും അതുപോലെ തന്നെ കുട്ടികളിലുമൊക്കെ തന്നെ സമൃദ്ധമായിട്ട് ലഭിക്കുന്നുണ്ടെന്ന് നമുക്ക് കരുതാൻ കഴിയില്ല. പല ലൈഫ് സ്റ്റൈലിൻ്റെ നമുക്ക് ആ ഒരു പ്രശ്നങ്ങൾ മൂലം കൊണ്ടൊക്കെ തന്നെ വിറ്റമിൻ ബി ട്വൽവ് നമുക്ക് കൺസ്യൂം ചെയ്യാൻ കഴിയാതെ വരികയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളത് തുടക്കത്തിൽ മനസ്സിലാക്കാം. ഒന്നാമതായിട്ട് വരുന്നത് അമിതമായിട്ടുള്ള ക്ഷീണമാണ്. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ തന്നെ അമിതമായിട്ട് ക്ഷീണം വരിക. അതായത് നല്ല രീതിയിൽ നല്ല പോഷകാഹാരങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്നുള്ളവരായിരിക്കും, നന്നായിട്ട് ഉറങ്ങുന്നവരായിരിക്കും, എങ്കിൽ പോലും വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിങ്ങനെ ക്ഷീണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വിറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രധാന ഒരു ലക്ഷണം തന്നെയാണ്. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ സ്കിൻ കളർ വ്യത്യാസമായിട്ട് വരിക എന്നുള്ളതാണ്. ചിലർക്ക് പെയിൽ സ്കിന്ന് പോലെ അല്ലെങ്കിൽ വിളർച്ച വന്നതുപോലെ നമുക്ക് സാധാരണയായിട്ട് നമ്മൾ മുഖത്ത് നോക്കുമ്പോൾ തന്നെ രക്തക്കുറവിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ മെയിനായിട്ട് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വിറ്റമിൻ ബി ട്വൽവിൻ്റെയും കൂടിയിട്ട് പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്. ഇതിന് കാരണം വിറ്റമിൻ ബി ട്വൽവ് ആണ് ചുവന്ന രക്താണുക്കളുടെ പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സഹായകരമാകുന്നത്. അപ്പൊ ഇതിന്റെ അഭാവം വന്നിട്ടുണ്ടെങ്കിൽ നോർമലായിട്ട് തന്നെ നമുക്ക് എച്ച് ബി ലെവൽ കുറവായിട്ട് വരികയും ഇതുമൂലം നമുക്ക് എല്ലാ ഭാഗത്തെ ശരീരത്തിലെ എല്ലാ ഭാഗത്തേക്കുമുള്ള ഓക്സിജൻ സപ്ലൈ കുറവായിട്ട് വരുന്നത് മൂലവും നമുക്ക് എനർജി ലോസ് ആയിട്ട് വരുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇതുപോലെ തന്നെ കണ്ണുകളിൽ വരാറുണ്ട്, നഖങ്ങളിൽ നമുക്ക് കളർ വ്യത്യാസങ്ങൾ വരാറുണ്ട്. നഖത്തിൽ ചെറിയ ബ്രൗൺ കളറായിട്ടുള്ള രീതിയിൽ നഖത്തിലെ വ്യത്യാസങ്ങൾ ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കാണിക്കാറുണ്ട്. മൂന്നാമതായിട്ട് വരുന്നത് അസഹനീയമായിട്ടുള്ള നമുക്ക് തലവേദനയാണ്. അതായത് നമുക്ക് പെട്ടെന്ന് കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള വേദനകൾ നമുക്ക് തലയിൽ വരിക, അതുപോലെ ഭയങ്കര തലയിൽ തലയിലേക്ക് നമുക്ക് ഭയങ്കര കനമായിട്ട് തോന്നുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇടവിട്ട് ഇടവിട്ടായിട്ടുള്ള ഇതുപോലത്തെയുള്ള തലവേദനകൾ വരികയാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ പനിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നോർമലായിട്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് തലവേദനകൾ വരികയും അത് അത് കഴിഞ്ഞ് കുറച്ച് സമയം കഴിഞ്ഞിട്ട് അത് നോർമലായിട്ട് പോവുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ വിറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് മൂലമായിരിക്കും. നാലാമതായിട്ട് വരുന്നത് ഡിപ്രഷനാണ്. അതായത് നമുക്ക് ബ്രെയിൻ ഹെൽത്തിന്റെ പ്രധാന ഒരു സോഴ്സ് എന്ന് പറയുന്നത് വിറ്റമിൻ ബി ട്വൽവ് തന്നെയാണ്. അപ്പോൾ വിറ്റമിൻ ബി ട്വൽവ് കുറവായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഡിപ്രഷൻ കണ്ടീഷൻ വരാം, എപ്പോഴും വിഷമം വരാം, മൂഡ് സ്വിങ്സിന്റെ പ്രശ്നങ്ങൾ വരാം, ഫോക്കസ് കിട്ടാതെ വരാം, ആൻസൈറ്റി വരാം, അതുപോലെ നമുക്ക് ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കാതെ വരികയോ കൺഫ്യൂഷൻസ് കൂടുതലായിട്ട് വരികയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിനോടൊപ്പം തന്നെ മെമ്മറി ലോസും പ്രധാനമായിട്ടും വരുന്നതാണ്. ചെറിയ കാര്യങ്ങൾ വരെ നമ്മളൊരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മളത് ഓർത്തെടുക്കാൻ നമുക്ക് ഏറെ സമയം എടുക്കുകയും നമ്മൾ എവിടെയാണ് വെച്ചതെന്നുള്ളത് ഭയങ്കരമായിട്ട് കൺഫ്യൂഷൻസ് വരുന്നുണ്ടെങ്കിലും ഇത് വിറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രധാന ഒരു ലക്ഷണം തന്നെയാണ്. അഞ്ചാമതായിട്ട് വരുന്നത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വായ്പുണ്ണിൻ്റെ പ്രശ്നങ്ങളാണ്. അതായത് നമുക്ക് വായിൻ്റെ ഉള്ളിൽ എപ്പോഴും നമുക്ക് കുരു ഫോം ചെയ്യുകയോ നമുക്ക് അത് ആ ഒരു വേദനയോട് കൂടിയിട്ട് വരികയോ അൾസർ പോലെയൊക്കെ വരികയോ ചെയ്യുന്നതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് മോണരോഗമായിട്ടുള്ള ജിഞ്ചിവൈറ്റിസിന്റെ പ്രശ്നങ്ങളും വരാം. അതായത് മോണ വീർത്തിട്ട് ആ ഭാഗത്ത് വേദനകളും തടിപ്പും നമുക്ക് ഫീൽ ചെയ്യാറുണ്ട്. ചിലർക്ക് ബ്ലീഡിങ് ഗംസിന്റെ പ്രശ്നങ്ങളും ഇതിനോടൊപ്പം തന്നെ വരാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കുറവാണെന്ന് കാണിക്കുന്ന ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്. ഇനി അവസാനമായിട്ട് വരുന്നത് കൈകാൽ തരിപ്പ്, മരവിപ്പ്, വേദന തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് നമുക്ക് നേരത്തെ പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ ഞരമ്പുകളുടെ ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിൻ്റെ പ്രധാന ഒരു സോഴ്സായിട്ട് വരുന്നത് വിറ്റമിൻ ബി ട്വൽവ് തന്നെയാണ്. അപ്പം ഞരമ്പുകൾക്ക് ബലക്കുറവ് വരികയും ആ ഭാഗത്തേക്ക് ശരിയായിട്ടുള്ള രീതിയിൽ രക്തയോട്ടം നടക്കാതെ വരികയും ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു കൈകാൽ തരിപ്പിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഭാഗത്ത് ചുട്ടുപുകച്ചിലിൻ്റെ പ്രശ്നങ്ങളും ഒരുപോലെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. ഇനി വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ എന്തുകൊണ്ടാണ് കുറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം അല്ലെങ്കിൽ നമ്മുടെ കുടലിലെ നല്ല ബാക്ടീരിയാസിൻ്റെ അഭാവം മൂലമാണ്. നമ്മുടെ ഡെയിലി ബേസിസിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ എത്ര വിറ്റമിൻ ബി ട്വൽവ് ആണ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് പോയിന്റ് നാല് മൈക്രോഗ്രാം വിറ്റമിൻ ആണ് നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് ആണ് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വെജിറ്റേറിയൻ ഫുഡുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. നോൺ വെജുകൾ കഴിക്കുന്നവർക്കാണെങ്കിൽ കൂടുതൽ ബെനിഫിറ്റ്സ് ആണ്. അതിൽ നിന്ന് തന്നെ നമുക്കൊരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ബി ട്വൽവ് ലഭിക്കുന്നതാണ്. വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് സ്വീകരിക്കാൻ സാധിക്കുന്നതാണ്. ഒന്നാമതായിട്ട് വരുന്നത് പാലും പാൽ ഉൽപ്പന്നങ്ങളുമാണ്. പാലെന്ന് പറയുന്നത് നമുക്ക് പാലിൽ ഒരു അൻപത് ശതമാനത്തിലോളം നമുക്ക് ആ ഒരു ഡെയിലി ബേസിസിന് വേണ്ടിയിട്ടുള്ള അൻപത് ശതമാനത്തിലോളമുള്ള വിറ്റമിൻ ബി ട്വൽവും നമുക്കിതിൽ നിന്ന് ലഭിക്കുന്നതാണ്. ദിവസം ഒരു ഗ്ലാസ് പാല് കുടിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇത് കുടിക്കുന്നതിനോടൊപ്പം മറ്റ് നമുക്ക് കാൽസ്യവും അയണും ഒക്കെ തന്നെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കാൻ സഹായകരമാകുന്നതാണ്. അതുപോലെ തന്നെ പനീർ നമ്മൾ കഴിക്കുക, ചീസ് കഴിക്കുക ഒക്കെ വളരെയേറെ നല്ലതാണ്. അതിനോടൊപ്പം നമുക്ക് കഴിക്കാൻ സാധിക്കുന്ന മറ്റൊരു കാര്യമാണ് തൈരെന്ന് പറയുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് നമ്മുടെ ശരീരത്തിൽ കൂടണം എന്നുണ്ടെങ്കിൽ കുടലിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കൂട്ടണം എന്നുള്ളത്. അപ്പോൾ കുടലിൽ നല്ല ബാക്ടീരിയാസിൻ്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്നത് ഒന്ന് തൈര് തന്നെയാണ്. അപ്പോൾ തൈര് നമുക്ക് ഏത് ഫോമിൽ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഒരു കപ്പ് തൈര് നമുക്ക് രാവിലെയോ ഉച്ചയ്ക്കോ ഏതൊരു സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. രാത്രി ഒഴിച്ചിട്ട് ബാക്കി ഈ ഒരു സമയങ്ങളിൽ നമുക്ക് ഈ ഒരു കപ്പ് തൈര് കഴിക്കുന്നതിലൂടെയും നമുക്ക് ആ ഒരു ദിവസത്തിന് ആവശ്യമായിട്ടുള്ള നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് ലഭിക്കാൻ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് കടലയാണ്. കടല എന്ന് പറയുന്നത് നമുക്ക് വെള്ളക്കടല എടുക്കാം, കറുത്ത കടല എടുക്കാം. അപ്പോൾ അത് കറുത്ത കടലയിലാണ് കൂടുതൽ വിറ്റമിൻ ബി ട്വൽവ് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് കറുത്ത കടലയും അതുപോലെ ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് വെള്ളക്കടലയും യൂസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു ഡിഷ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കടലയിലെന്ന് പറയുന്നത് നമുക്ക് നോൺ വെജ് കഴിക്കാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ ബെനിഫിറ്റ്സ് ലഭിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ഊർജ്ജം നിലനിർത്താൻ വേണ്ടിയിട്ടും ശരീരത്തിൽ നമുക്ക് കാൽസ്യത്തിൻ്റെ അളവും അതുപോലെ തന്നെ നമുക്ക് എല്ലാ വിറ്റമിൻസുകളുടെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരം. അടുത്തതായിട്ട് വരുന്നത് മുളപ്പിച്ചിട്ടുള്ള പയറാണ്. അപ്പോൾ മുളപ്പിച്ചിട്ടുള്ള പയറുകളിൽ നമുക്ക് ഏറ്റവും എളുപ്പമായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത് ചെറുപയർ തന്നെയാണ്. അപ്പോൾ ചെറുപയർ നമുക്ക് അതുപോലെ മുളപ്പിച്ചിട്ടുള്ള ചെറുപയറൊക്കെ കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ ഒരു ചെറിയ രീതിയിൽ നമുക്കൊരു ഒരു സാലഡ് എന്നുള്ള രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷിൻ്റെ കാര്യം പറയാം. അപ്പോൾ ആദ്യം നമുക്ക് ഒരു നാലഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള ചെറുപയർ എടുക്കാം. എന്നിട്ട് അത് ഒരു വൃത്തിയുള്ള ഒരു കോട്ടൺ തുണിയിൽ നമ്മളത് മൂടി വെക്കുക. എന്നിട്ട് ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളത് എടുക്കുമ്പോഴേക്കും അതിൽ മുള വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഈ മുളപ്പിച്ചിട്ടുള്ള ചെറുപയർ കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉപ്പേരി പോലെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വേവിക്കേണ്ട ആവശ്യമില്ല, അതുപോലെ നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. പകുതി ഉള്ളി നമുക്കിതിനകത്തേക്ക് അരിഞ്ഞിടാവുന്നതാണ്. അതുപോലെ തന്നെ പകുതി നമുക്ക് തക്കാളി അരിഞ്ഞിടാം. കുറച്ച് മല്ലിയിലയും കൂടി ഇതിനകത്തേക്ക് ചേർക്കാം. അതുപോലെ ഇഞ്ചി നീരും അതുപോലെ തന്നെ നമുക്ക് നാരങ്ങ നീരും കൂടി ചേർത്തിട്ട് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഇത് മിക്സ് ചെയ്തിട്ട് നമുക്കൊരു സാലഡ് രൂപത്തിൽ നമ്മൾ ഏതെങ്കിലും ദിവസത്തിലെ ഏതെങ്കിലും ഒരു സമയത്ത് കഴിക്കുന്നത് നിങ്ങൾക്ക് ആ ഒരു വിറ്റമിൻ ബി ട്വൽവിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ ആ ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള വിറ്റമിൻ ബി ട്വൽവ് ലഭിക്കാൻ ഏറെ സഹായകരമാകുന്നതാണ്. ഇനി അടുത്തതായിട്ട് വരുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമ്മുടെ ഭക്ഷണത്തിൽ ഏത് വിധേനയും നമുക്ക് യൂസ് ചെയ്യുന്നത് നമ്മുടെ വിറ്റമിൻ ബി ട്വൽവ് കൂട്ടാൻ ഏറെ സഹായിക്കുന്നതാണ്. ഇലക്കറികളിൽ തന്നെ നമുക്ക് വിറ്റമിൻ ബി ട്വൽവ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ളത് മുരിങ്ങയിലയിലാണ്. അപ്പം അതുകൊണ്ട് തന്നെ മുരിങ്ങയില കറിയായിട്ടുള്ള രീതിയിൽ തോരനായിട്ടുള്ള രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ മുരിങ്ങയില പൗഡർ നിങ്ങൾക്ക് വീട്ടിൽ ഉണക്കി പൊടിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ ഏതെങ്കിലും മാർക്കറ്റ്സിൽ നിന്നാണെങ്കിൽ നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിലും നല്ല ബ്രാൻഡിനെ നോക്കി മുരിങ്ങയില പൗഡർ യൂസ് ചെയ്തിട്ട് അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. നമ്മളൊരു ആട്ടപ്പൊടിയിലാണെങ്കിൽ ആട്ടപ്പൊടിയിൽ മിക്സ് ചെയ്യുക. ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ മുരിങ്ങയില പൗഡറും കൂടെ ചേർക്കുക. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന ഏതെങ്കിലും കറികളിലാണ്, വെജിറ്റബിൾ കറികളിലൊക്കെ ആണെങ്കിൽ അതിലിത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഏത് വിധേനയും നമ്മളത് കഴിക്കുക. ഇനി ഇങ്ങനെ ഒന്നും പറ്റുന്നില്ലെങ്കിൽ ദിവസത്തിൽ ഒരു നേരമായിട്ട് അര സ്പൂണ് നമുക്ക് മുരിങ്ങയിലയുടെ പൗഡർ ചെറു ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കാൻ സാധിക്കുന്നതുമാണ്. അപ്പോൾ ഇതിലൂടെയും നമുക്ക് വിറ്റമിൻ്റെ, നമുക്ക് ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് മാത്രമല്ല മറ്റ് വിറ്റമിൻസുകളുടെയും മിനറൽസുകളുടെയും ഒക്കെ തന്നെ ഗുണങ്ങൾ നമുക്ക് ലഭിക്കാൻ ഏറെ സഹായകരമാകുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നമുക്ക് ഭക്ഷണങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക. പനീർ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്, സോയാബീൻ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ നമുക്ക് വെജിറ്റേറിയൻസുകൾക്ക് നമുക്ക് ഈ ഒരു ഭക്ഷണ രീതികൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. നോൺ വെജ് ഉള്ളവർക്ക് നമുക്കിത് കഴിക്കാനും പറ്റുന്നതാണ്. ഇനി നോൺ വെജ് കഴിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് മീനുകളിൽ ചൂര, മത്തി, അയല മുതലായിട്ടുള്ളവയൊക്കെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യിക്കുക. അതുപോലെ തന്നെ നമുക്ക് കടൽ മത്സ്യങ്ങളായിട്ടുള്ള ചെമ്മീൻ, കണവ തുടങ്ങിയിട്ടുള്ളവയിലുമൊക്കെ തന്നെ വിറ്റമിൻ ബി ട്വൽവ് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമുക്ക് ചിക്കൻ കഴിക്കാവുന്നതാണ്, മുട്ട കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ തന്നെ നമുക്ക് ഇവയിലെല്ലാം തന്നെ വിറ്റമിൻ ബി ട്വൽവ് സമൃദ്ധമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് വിറ്റമിൻ ബി ട്വൽവ് നമുക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും, അതുപോലെ നമുക്ക് ഈ ഒരു വിറ്റമിൻ ബി ട്വൽവ് കുറവായിട്ട് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് തന്നെ നമ്മുടെ ഭക്ഷണത്തിലൂടെ ഇത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.